നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
ഒറ്റപ്പാലം കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ വിദ്യാരംഭം നടന്നു. പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള നൂറുകണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു.
ഒറ്റപ്പാലം ലക്കിടി കിള്ളിക്കുറിശിമംഗലത്തുള്ള കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ ഭക്തി നിർഭരമായി നടന്നു. അറിവിന്റെ ആദ്യാക്ഷരം നുകരാനായി നൂറുകണക്കിന് കുരുന്നുകളാണ് ഇവിടെ എത്തിയത്. സ്മാരകത്തിലെ കളിത്തട്ടിൽ സരസ്വതി പൂജകൾക്ക് ശേഷമായിരുന്നു എഴുത്തിനിരുത്ത ചടങ്ങുകൾ ആരംഭിച്ചത്. ആചാര്യമാർ കുട്ടികളുടെ നാവുകളിൽ ആദ്യം ഹരിശ്രീ എഴുതിക്കൊടുത്തു. തുടർന്ന് മോതിരവിരൽ കൊണ്ട് ആദ്യാക്ഷരം മണലിൽ കുറിപ്പിച്ചു. പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുമുള്ള കുട്ടികളാണ് മഹാകവിയുടെ സ്മാരകത്തിൽ വിദ്യാരംഭത്തിനായി എത്തിച്ചേർന്നത്. കെ പ്രേംകുമാർ എംഎൽഎ, കവി പി ടി നരേന്ദ്രമേനോൻ, ഒറ്റപ്പാലം നഗരസഭാ മുൻ ചെയർമാനും സ്മാരകം സെക്രട്ടറിയുമായ എൻ എം നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകരാൻ ആചാര്യന്മാരായി. News desk, CCV.